കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിങ്ങനെ താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളിൽ അഭിരമിക്കുന്ന അവസ്ഥയിലേക്ക് തരം താണ് പോകുന്നു എന്നാണ് എന്റെ ഒരു സംശയം. കാര്യം എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്ക് സെർജിയോ ലൊബേറയെ പരിശീലകനായി കൊണ്ടുവരാൻ തന്നെയാണ് താല്പര്യം. അതിനകത്ത് പരാതിയോ പരിഭവമോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഇപ്പം സെർജിയോ ലൊബേറയെ പരിശീലകനായിട്ട് കൊണ്ടുവരാനുള്ള ഒരു ഒഫീഷ്യൽ മൂവ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒഡീഷ അത് റിജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും സെർജിയോ ലൊബേറയെ തന്നെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ. ഇപ്പം ഒഡീഷയിൽ തന്നെ സെർജിയോ ലൊബേറ തുടരുമോ എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന സാഹചര്യത്തിൽ പെർഫോമൻസ് ഒഡീഷയുടേത് ലൊബേറയ്ക്ക് കീഴിൽ അത്ര ജൈജാന്റിക് എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലൊബേറയെ ഒഡീഷ പുറത്താക്കിയേക്കും, അപ്പം ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയേക്കും എന്നൊക്കെയുള്ള ഒരു വിശ്വാസത്തിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ ഇരിക്കുന്നത്. അവിടുന്ന് പുറത്താക്കി കഴിഞ്ഞാൽ സാക്ഡ് കോച്ചസിന്റെ ഗേഹമാണല്ലോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ്. മിക്കായൽ സ്റ്റാറെ ചവിട്ടി പുറത്താക്കിയപ്പം നമ്മളിവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. അതവിടെ നിൽക്കട്ടെ, കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് പറഞ്ഞു പോവാം. എന്നിട്ട് നമ്മൾ തന്നെ സ്റ്റെഹറെ പുറത്താക്കുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തി. അപ്പം സാക്ഡ് പരിശീലകരുടെ ജന്മഗേഹമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ ലൊബേറ വരുന്നത് നല്ല കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇന്ത്യൻ ഫുട്ബോളിൽ അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ പുതിയ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതും കാണിച്ചു കൊടുത്തതെല്ലാം സെർജിയോ ലൊബേറ തന്നെയാണ്. പക്ഷേ സെർജിയോ ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് അങ്ങോട്ട് ക്ലിക്കാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സെർജിയോ ലൊബേറ മികച്ച പരിശീലകൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിന്റെ കൂടെ മാത്രമാണ് സെർജിയോ ലൊബേറ തിളങ്ങുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഒഡീഷ FC FC ഗോവയിലൂടെയാണ് സെർജിയോ ലൊബേറ വന്നത്. വന്നപ്പോൾ തന്നെ പുള്ളിക്ക് ഒരു ഫേവറേറ്റ് ബാഞ്ച് ഓഫ് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. മൊർത്താദ ഫൗൾ, അഹമ്മദ് ജാഹു, ജാഹു അല്ലല്ലോ, പിന്നെ നമ്മുടെ ഹ്യൂഗോ ബൗമസ്, അങ്ങനെ ഒരുപിടി താരങ്ങൾ. ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിലായാലും ആ ഒരു പാറ്റേൺ പുള്ളി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ലൊബേറ കിങ് ആവുന്നത്. പുള്ളി ഗോവയിൽ നിന്ന് മുംബൈ പോയപ്പോഴും അവരുണ്ടായിരുന്നു, മുംബൈയിൽ നിന്ന് ഒഡീഷയിലേക്ക് വന്നപ്പോഴും അവരുണ്ടായിരുന്നു. ഈ പറയുന്ന സെർജിയോ ലൊബേറയുടെ ഫേവറേറ്റ് പ്ലേയേഴ്സിന്റെ എല്ലാം കരിയർ ഏതാണ്ട് തീരാറായി. അവരെല്ലാം ഓൾഡ് ഏജ് ബുള്ളീസ് ആയ സാഹചര്യത്തിൽ പുതിയ പ്ലേയേഴ്സിനെ വെച്ചിട്ട് ലൊബേറയ്ക്ക് എത്രമാത്രം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അതൊരു റിസ്ക്കും കൂടെയാണ്. ആ ഒരു റിസ്കിലേക്കാണ് ബ്ലാസ്റ്റേഴ്സ് കാലെടുത്ത് കുത്തുന്നത്. ഇപ്പം ലൊബേറയുടെ അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ സൗന്ദര്യമൊക്കെ നമ്മൾ ഒരുപാട് കണ്ട് ആസ്വദിച്ചതാണ്. പക്ഷേ എനിക്ക് ലൊബേറ ഇപ്പോൾ വിശ്വാസമില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസം കുറിച്ച് വെക്കുക. ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ ലൊബേറയെ തന്നെ വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. വന്നാൽ കൊള്ളാം, മാസമായിട്ട് അനൗൺസ് ചെയ്യുമ്പോൾ ഞാനും ചിലപ്പം തള്ളുമായിരിക്കും. പക്ഷേ ഇൻ റിയാലിറ്റി ലൊബേറ വന്നാലും ഇവിടെ കാര്യമായിട്ടൊന്നും നടക്കത്തില്ല നല്ല പ്ലേയേഴ്സ് ഇല്ലെങ്കിൽ.